ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഒരു പായസമാണ് കേട്ടോ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. ഈ പായസം നമുക്ക് വീട്ടിൽ ഒരുപാട് ആളുകളുള്ള സമയത്താണ് കേട്ടോ നമുക്കിത് കൂടുതൽ യൂസ്ഫുൾ ആവുക. നമ്മളിതിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. അതായത് അനിയത്തിയും ജ്യേഷ്ഠത്തിയും അതുപോലെ തന്നെ നമ്മുടെ അനിയ ഉമ്മാൻ്റെ അനിയത്തിമാരും ജ്യേഷ്ഠത്തിമാരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരുപാട് ആളുകളുണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ ഉമ്മ പറഞ്ഞൊരു പായസം വെക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പാലട മിക്സിൻ്റെ ഒരു പാക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഒരു സേമി സേമിൻ്റെ ഒരു പാക്കറ്റും ഉണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് പാലേ ഉള്ളൂ. അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡാണെന്ന് വെച്ചെങ്കിൽ കുറച്ച് നമ്മൾ ബൺ മസ്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മിൽക്ക് മെയ്ഡിൻ്റെ പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഒരു വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് ഈ പാ പാലൊക്കെ കുറഞ്ഞു എന്ന് വെച്ചിട്ട് നമുക്ക് ഈ പായസത്തിന് ഒരു ഒട്ടും തന്നെ ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ചൂടുവെള്ളമൊക്കെയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, സേമിയം അതുപോലെ തന്നെ പാലടയും കൂടിയും കൂടുതലായി കഴിഞ്ഞാൽ പായസം പറ്റ കുറുകിയിട്ടല്ലേ ഇരിക്കുക. പക്ഷേ ഈ പായസം, അതായത് നമ്മൾ ഒരുപാട് പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോഴല്ലേ അതിന് കൂടുതൽ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റേത് ഇത് നന്നായിട്ട് വറ്റി, അതായത് വറ്റി വരണ്ട പോലെയല്ലേ ആയിരിക്കും. അതായത് കൂടുതൽ വെള്ളമില്ലാതെ പായസം ഒരുപാട് ഈ സേമിയൊക്കെ വെന്ത് പോയ ആ ഒരു രീതിയിലല്ലേ വരുന്നുണ്ടാവുക. പക്ഷേ ഈ പായസത്തിന് അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്ത് നോക്കിയതാണ്, പക്ഷേ നമുക്ക് സക്സസ്ഫുൾ ആയി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ പാലട മിക്സ് അതിലേക്ക് ഒരു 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 പാത്രം വെച്ച് കൊടുത്തിട്ട് ആ പാലട മിക്സ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടു. അതിൽ പഞ്ചസാര അതുപോലെ തന്നെ നട്ട്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിരുന്നു കേട്ടോ. അതായത് നമ്മളെ കാഷ്യും അതുപോലെ തന്നെ കറുത്ത മുന്തിരി കാര്യങ്ങളെല്ലാം അതിൽ ആ മിക്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പിന്നെ നമ്മൾ കുറച്ച് സേമി കൂടി പൊട്ടിച്ചതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പാലൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരു പാക്കറ്റ് പാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയും സേമി ഒക്കെ ഉള്ളതായിരിക്കും കേട്ടോ. നമ്മൾ പിന്നെ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. പിന്നെ അതിലേക്ക് നമ്മളൊരു രണ്ട് ഏലക്ക ചതച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ചധികമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ മിൽക്ക് മെയ്ഡിൻ്റെ കേട്ടോ. അപ്പോൾ അതിൽ കൂടെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മൾ ചൂടുവെള്ളമൊക്കെ പാർന്ന് അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ പാർന്ന്, ചൂടുവെള്ളമാണ് പാർന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കുറേ സമയം നമ്മൾ ഇളക്കി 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 പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കയും കൂടി ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് കുറു ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് ഏലക്കയൊക്കെ ചതച്ചിട്ടത്.
അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പായസമാണ് ഇത് കേട്ടോ. ഉണ്ടാക്കാൻ അത്രയും എളുപ്പമാണ് കേട്ടോ. ഈ ഒരു മിക്സും പാലും ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് മാത്രം, പക്ഷേ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചപ്പോഴും തന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ നോർമൽ പായസം കഴിക്കും പോലെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു പാലൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നമുക്കുണ്ടായില്ല. സാധാരണ നോർമൽ നമ്മൾ പായസം കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ പാലട മിക്സിൻ്റെയൊക്കെ ഗുണം കൊണ്ടാണോ അതോ നമ്മൾ സേമിയൻ്റെ ഗുണം കൊണ്ടാണോ എന്താണെന്നുള്ളത് അറിയില്ല. ഏതായാലും പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പായസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അതിലേക്ക് ഏലക്ക ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു എന്ന്. പായസം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നന്നായിട്ട് കുറുകിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനിയും വെള്ളം പാർന്ന ഒരു അവസ്ഥയാണ്. അപ്പം കുറച്ചും കൂടി ചൂടുവെള്ളം അതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് പാലട മിക്സിൽ തന്നെ കൂടുതൽ പഞ്ചസാര ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡിൻ്റെ പഞ്ച മധുരം ഉണ്ടാവുമല്ലോ, അത് മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ കൂടുതൽ മധുരമൊന്നും ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. പാലട മിക്സിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല നല്ല നെയ്യാണ്. അത് നമ്മളൊരു സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഉമ്മ അവിടുന്ന് പറയുന്നുണ്ട് കേട്ടോ, നല്ല നെയ്യാണ്, അത് ഒരുപാടൊന്നും വാരി ഇടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പായസം ഏതായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട് കുറുകി വന്ന സമയത്ത് കേട്ടോ. മധുരമാണെങ്കിലും നമ്മൾ ആ മിൽക്ക് മെയ്ഡിലുള്ള മധുരം അതുപോലെ തന്നെ ആ പാലട മിക്സിൽ കുറച്ച് മധുരം ഉണ്ടായിരുന്നു, അത് മാത്രമേ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്നാമത് എനിക്കൊന്നും കൂടുതൽ മധുരം ഇഷ്ടമല്ല. പിന്നെ ഇതിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൂടുതൽ മധുരമൊന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല ഇല്ല കേട്ടോ. അതായത് പഞ്ചസാര നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ പായസം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു വേറൊരു പാത്രത്തിലേക്കത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ചൂടാറി വരാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ പായസം കുടിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്താണെന്നറിയില്ലല്ലോ, അത് നമ്മളിങ്ങനെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊന്നും പെട്ടെന്ന് കൊടുക്കാനും കഴിയില്ല, ഒന്ന് ചൂടാറണമല്ലോ. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചൂട് കാരണം ടേസ്റ്റ് ചെയ്യാനൊന്നും പറ്റണില്ല. എന്നാലും മധുരമൊക്കെ ഉണ്ടോ എന്നുള്ള എങ്ങനെ ഉണ്ട് എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല പായസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും നമുക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. മറ്റേ നമ്മൾ ഒരുപാട് പാലും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് വേണ്ട ഉണ്ടാക്കണമെങ്കിലേ.
അപ്പോൾ നമ്മുടെ പായസമൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുടിക്കുക കേട്ടോ. കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അനിയത്തിന്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവന് സ്പൂൺ കൊണ്ട് അവൻ തനിയെ തന്നെ കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോരി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ തലോണ്ടങ്ങനെ അനക്കുന്നുണ്ട് കേട്ടോ അവന്. അതുപോലെ തന്നെ താത്തൻ്റെ കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you for watching video.